ഇങ്ങനെ ആയിരുന്നില്ല സുരേഷ് ഗോപി. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് നേരത്തെ, പ്രതികരിച്ചിട്ടുണ്ട് നേരത്തെ. നേരത്തെ സുരേഷ് ഗോപി സംസാരിച്ചത് കൂടി നമുക്കൊന്ന് കേട്ടുവരാം.
എന്തോ? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്. സൗകര്യമല്ല പറയാൻ. ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. പ്ലീസ്. അത് CBIയോട് പറയും കേട്ടോ. മാറ്റു, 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please. ആളാവാൻ വരരുത് എന്റെ അടുത്ത്. ആളാവാൻ വരരുത്. Please keep away from me. No, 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 no body touching. എന്താ ഇങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
ചോദ്യം ജനങ്ങളുടെയും അവകാശമാണ് സാർ. ഒടുവിൽ സുരേഷ് ഗോപി പറഞ്ഞു, അതുകൂടി നമുക്കൊന്ന് കേട്ടുവരാം.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. നമുക്ക് കാണാം.
ഇതെല്ലാ ഫ്രെയിമും കൂടി ഇങ്ങനെ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ.